നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ അവധി വിപണിയിൽ ഉണർവ്. രാജ്യാന്തര വിപണിയിൽ റബ്ബർ അവധി വ്യാപാര രംഗത്ത് ഉണർവ് കണ്ടു. ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ കഴിഞ്ഞ വാരം ഇടപാടുകളുടെ വ്യാപ്തി കുറഞ്ഞെങ്കിലും ഉൽപ്പന്ന വില ഉയരുമെന്ന വിലയിരുത്തലിൽ ഒരു വിഭാഗം ഊഹക്കച്ചവടക്കാർ വിൽപ്പനകൾ തിരിച്ചുപിടിക്കാൻ നീക്കം നടത്തി. ഇത് റബ്ബർ ഒക്ടോബർ അവധി വിലയെ ഇന്ന് കിലോ മുന്നൂറ്റി മുപ്പത്തൊന്ന് എന്നിലേക്ക് ഉയർത്തി. എന്നാൽ സാങ്കേതികമായി വിപണി ഓവർബോട്ട് മേഖലയിലേക്ക് നീങ്ങുന്നത് മുൻനിർത്തി ഫണ്ടുകൾ ലാഭമെടുപ്പിനുള്ള നീക്കത്തിലാണ്. ഈ വാരം വിപണിക്ക് മുന്നൂറ്റി പതിനാറ് എന്നിൽ താങ്ങും മുന്നൂറ്റി നാൽപ്പത്തഞ്ച് എന്നിൽ പ്രതിരോധവുമുണ്ട്. എന്നിൻ്റെ വിനിമയ മൂല്യം ഇന്ന് കുറഞ്ഞെങ്കിലും തായ് മാർക്കറ്റിൽ റബ്ബർ വില കിലോ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയിൽ വിപണനം നടന്നു. സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും പുലർച്ചെ ഉണ്ടാകുന്ന മഴ ടാപ്പിങ്ങിന് തടസ്സമായി. നാലാം ഗ്രേഡ് റബ്ബർ കിലോ ഇന്ന് ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപയിലും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എട്ട് രൂപയിലും വിപണനം നടന്നു. ഒട്ടുപാലിന് നവംബർ വരെയും എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി നിശ്ചയിച്ചത് ബ്ലോക്ക് റബ്ബർ ഉൽപ്പാദകർ. ഒട്ടുപാലിന് നവംബർ വരെയും എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി കണക്കാക്കി വ്യാപാരികൾക്ക് ബില്ല് നൽകാൻ Block Rubber Producers Association of India തീരുമാനിച്ചു. ഒട്ടുപാൽ വിപണനത്തിന് എൺപത് ശതമാനവും ഡി ആർ സി കണക്കാക്കിയാണ് കാലങ്ങളായി വില നിശ്ചയിക്കുകയും ബില്ല് തയ്യാറാക്കുകയും ചെയ്തിരുന്നത്. ജൂൺ മുതൽ നവംബർ വരെയും എൺപത് ശതമാനം ഡി ആർ സി കിട്ടാറില്ല. പലപ്പോഴും എഴുപത് എഴുപത്തിയഞ്ച് ശതമാനമോ അതിൽ താഴെയോ മാത്രമേ കിട്ടാറുള്ളൂ. ഇത് കാരണം ബ്ലോക്ക് റബ്ബർ ഉൽപ്പാദകർ വ്യാപാരികൾക്ക് വലിയ തുകയുടെ ഡെബിറ്റ് not നൽകേണ്ടി വന്നിരുന്നു. വ്യാപാരികൾ തിരിച്ച് വലിയ തുകയുടെ ക്രെഡിറ്റ് നോട്ടും നൽകേണ്ടിയിരുന്നു. കണക്കിലുള്ള വലിയ വ്യത്യാസം കാരണം പലപ്പോഴും ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡിമാൻഡ് നോട്ടീസും ലഭിച്ചു. ഇത് കുറയ്ക്കാനാണ് ഡി ആർ സി എഴുപത്തിയഞ്ച് ശതമാനം നിശ്ചയിച്ച് ബില്ല് തയ്യാറാക്കാനാണ് തീരുമാനം. നവംബറിന് ശേഷം അസോസിയേഷൻ യോഗം ചേർന്ന് ഈ രീതി പുനരവലോകനം ചെയ്യും. എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാലിന് നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ് വില. എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സിക്ക് നൂറ്റി മുപ്പത്തി ആറ് രൂപയും. ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.